പ്രിയമുള്ളവരെ, വീണ്ടും ഒരു വിഷുക്കാലം എന്ന പരിപാടിയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. വിഷുവിൻ്റെ സാമൂഹ്യപരമായ കാര്യങ്ങളും മാറിയ കാലത്ത് വിഷുവിനുണ്ടാകുന്ന മാറ്റങ്ങളുമൊക്കെ ചർച്ച ചെയ്യുന്ന ഒരു പരിപാടിയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ബേബി ടീച്ചർ, നമ്മളിപ്പോൾ ഒരു വിഷുക്കാലത്തിലേക്ക് എടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാനും ബേബിയും, എന്നെയും ബേബിയെ അപേക്ഷിച്ച് ടീച്ചർ ഞങ്ങളെക്കാൾ ഒരു 10-12 വിഷു അധികം കണ്ട ആളാണ്. അപ്പോൾ ഈ വിഷുവിനെക്കുറിച്ച് ടീച്ചർക്ക് വിഷു എന്ന് കേൾക്കുമ്പോൾ അല്ലെങ്കിൽ വിഷു വരുമ്പോൾ വിഷുക്കാലമാകുമ്പോൾ ടീച്ചറെ മനസ്സിലുണ്ടാകുന്ന ഒരു പഴയകാല ചിന്തകളുണ്ടാകും. അതൊന്ന് ടീച്ചർ ഷെയർ ചെയ്താൽ നന്നായിരിക്കും.
നന്നായിരുന്നു. പഴയകാല വിഷു എന്ന് പറഞ്ഞാൽ കൂടുതലും കർഷകരെ ആദരിക്കുന്ന ഒരു കൃഷി, ഒരു ആഘോഷമായിരുന്നു. കർഷകർക്ക് മുഴുവൻ വേണ്ട വിധത്തിൽ എന്താ പറയുക, വിഷുവിന് പൈസ കൊടുത്തിട്ടും ആദരിച്ചിട്ടും ഒക്കെ ഒരു സ്വീകാര്യത ഉണ്ട്. മാത്രമല്ല, ആ കർഷകർ അന്നത്തെ കാലത്ത് അവരോരോരുത്തരും വീട്ടിലുണ്ടാക്കുന്ന സാധനങ്ങൾ നമ്മുടെ വീട്ടിലെത്തിക്കും. അപ്പം തന്നെ നമുക്കറിയാം ഓരോരുത്തരും ഏതിനാണ് മുൻഗണന കൊടുക്കുന്നതെന്നുള്ളത്. അവർക്ക് വീട്ടിലെ കാരണവർ നല്ല കൃഷിക്കാരനായതുകൊണ്ട് അവരൊക്കെ നന്നായിട്ട് ആദരിക്കുകയും ചെയ്യും. ഈ വിഷുക്കൈനീട്ടം എന്ന് പറയുന്നൊരു സംഭവമുണ്ട്.
അതെ,
ആ സംഭവം അവർക്കെല്ലാവർക്കും കൊടുത്തിട്ട് ഒഴിവാക്കുകയും ചെയ്യും. നല്ല പരിപാടിയായിട്ടാണ് അന്ന് തോന്നുന്നത്. അന്നൊക്കെയെന്ന് പറഞ്ഞാൽ കൃഷിക്കാരുടെ വീട്ടിലെ മുതിർന്നവരും കുട്ടികളും എല്ലാവരും വീട്ടിലെത്തും. എല്ലാവർക്കും ഭയങ്കര സന്തോഷമുള്ള കാര്യമായിരുന്നു പണ്ട്. ഇപ്പോൾ പക്ഷേ അങ്ങനെയൊന്നും കാണുന്നില്ല.
പോയി
ഇപ്പോൾ ഒരു ബിസിനസ് പോലെ ഇരിക്കുന്നു.
ഇന്നൊരു വിപണന
അല്ല, ആ
ആ
മേഖലയുടെ പരസ്യം മാതിരിയാണിന്ന് വിഷു
വിഷുവിനെ കാണുന്നു
അതെ
ആഘോഷിക്കപ്പെടുന്നത്. കാരണം കാലഘട്ടം മാറിയപ്പോൾ മറ്റ് വാണിജ്യ സാധനങ്ങളുടെ പരസ്യങ്ങളിലൂടെ ആണ് വിഷുവിനെ പുകഴ്ത്തുന്നത്.
അതെ. ഇപ്പോഴത്തെ വിഷു എന്ന് പറഞ്ഞാൽ എല്ലാം വാണിജ്യവൽക്കരിച്ചുകൊണ്ട് എന്ത് സാധനം വേണമെങ്കിലും പൈസ കൊടുത്ത് വാങ്ങാം, ആ രീതിയിലാണ്.
ഈ
എന്തെങ്കിലും
സത്യത്തിൽ.
ടീച്ചർ പറയുമ്പോൾ നമ്മളൊക്കെ ഓർക്കുന്നത് പഴയ ചെറുപ്പ കാലഘട്ടങ്ങളിൽ വീട്ടിലെ പ്രായമായവർ തലേ ദിവസം മുതൽ തന്നെ വിഷുക്കണി ഒരുക്കുന്നതിന് വേണ്ടി ഉരുളി,
യെസ് യെസ്. ആ കൊന്നപ്പൂവ്,
കൊന്നപ്പൂവ്, വെള്ളരി,
ചക്ക, മാങ്ങ
മറ്റേ അലക്കിയ തുണി, വാൽക്കണ്ണാടി മുതലുള്ള സാധനങ്ങൾ ഒരുക്കി വെച്ചുകൊണ്ട്, കാരണം തേങ്ങ ഉടച്ചുകൊണ്ട് ചിരട്ടയിൽ
തിരി വെച്ച്
തിരുവെച്ച്.
തിരി വെച്ച് ഇരുഭാഗം കത്തിച്ച് പ്രായമുള്ള ആളുകൾ അതിനു വേണ്ട ഒരുക്കങ്ങൾ തലേ ദിവസം രാത്രിയിൽ തന്നെ നടത്തിക്കൊണ്ട് വിഷുവിൻ്റെ സംക്രമ ദിവസം ദേശത്തെ പണിക്കർ കൊണ്ടുവരുന്ന ഓലയിൽ പറയുന്ന നിർദ്ദേശപ്രകാരം ഇന്ന സമയത്ത് കണി കാണണമെന്നും ഇന്ന സമയത്ത് വിഷുക്കൈനേട്ടം
ആ ശരിയാ. ദിവസം
വാങ്ങണം.
നൽകണമെന്നും അത് കഴിഞ്ഞ ശേഷം നമ്മൾ പക്ഷി മൃഗാദികൾക്കും സസ്യങ്ങൾക്കും കാട്ടുവാൻ വേണ്ടി പ്രസ്തുത ഉരുളി പ്രായമായ ആളുകൾ പുറത്തേക്കെടുത്ത് കാട്ടിയിരുന്ന ഒരു കാലഘട്ടം. അപ്പോൾ ആ ശരിക്കെ സന്തോഷത്തിൻ്റെയും സൗഹൃദത്തിൻ്റെയും ഒരു കാലഘട്ടമായിരുന്നു വിഷു. ഇന്ന് അതല്ല, ഒരു അണുകുടുംബങ്ങളിൽ ഉണ്ടാകുന്ന ഒരു മൈക്രോവേവ് സംരംഭം പോലെ ആണ് ഇന്നത്തെ വിഷു. എല്ലാം ഒരു ഇൻസ്റ്റൻറ്റ്, നാം അധ്വാനിക്കാതെ നമ്മുടെ കൈകളിൽ വന്നുകൊണ്ട് നാം അവതരിപ്പിക്കുന്ന ഒന്ന് എന്നുള്ള രീതിയിലേക്ക് മാറിയിരിക്കുകയാണ് അന്നത്തെ സ്നേഹവും.
ശരിയാണ്, ശരിയാണ്. ഇത് സത്യത്തിൽ ഈ വിഷു എന്താണ് എന്നുള്ളതിനെ പറ്റി ഒരു കാഴ്ചപ്പാടിൻ്റെ പ്രശ്നം കൂടിയുണ്ട്. സത്യത്തിൽ ഈ വിഷു എന്ന് പറയുന്നത് സൂര്യൻ തലയ്ക്ക് മുകളിൽ വരുന്ന ദിവസമാണ്. അത് രണ്ട് വിഷുണ്ട് ഒരു വർഷത്തിൽ, ചിങ്ങ വിഷുവുണ്ട്, മേട വിഷുണ്ട്. ഇത് മലയാളിയെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ നാട്ടിൽ ഇത് കൃഷിയുമായി ബന്ധപ്പെട്ടാണ് ഈ വിഷു കിടക്കുന്നത്. വിഷു എന്ന് പറഞ്ഞാൽ ഒരു യുഗം, അതായത് ശരിക്കും പറഞ്ഞാൽ ഒരു വർഷം അവസാനിച്ച് ആണ്ടറുതി എന്നാണ് പറയുക. വിഷു ഒരു ആണ്ടറുതിയാണ്, ഓണം ഒരു ആണ്ടറുതിയാണ്. ഒരാണ്ടറുതി അടുത്ത ആണ്ട് തുടങ്ങുമ്പോൾ ന്യൂ ഇയർ നമ്മൾ ജനുവരിയാണ് ആഘോഷിക്കുന്നതെങ്കിൽ നമ്മൾ നമ്മുടെ കാർഷിക സംസ്കാരത്തിൽ ഒരു കൊല്ലം തുടങ്ങുന്നത് വിഷു നോക്കാണ്. അതുകൊണ്ടാണ് നേരത്തെ ബേബി ശങ്കർ പറഞ്ഞ പോലെ ഈ പണിക്കര ഓലയിൽ പിന്നെ കണി കാണുന്നതിനും ചാൽ പൊഴുതിനും ശുഭം എന്നുണ്ടാവും. അതായത് കൃഷിപ്പണി തുടങ്ങിക്കോളൂ, അതായത് പുതിയൊരു വർഷത്തെ കൃഷിപ്പണി തുടങ്ങുക. അപ്പോൾ ഒരു പുതിയ വർഷം തുടങ്ങുമ്പോൾ ഏറ്റവും സന്തോഷകരമായി തുടങ്ങണം. അത് എല്ലാവർക്കും സന്തോഷമാണ്. അതുകൊണ്ടാണ് നല്ല കാഴ്ച കാണണം, നല്ല സമ്പാദ്യം ഉണ്ടാകണം, നല്ല ഭക്ഷണം കഴിക്കണം, നല്ല കാര്യങ്ങൾ വേണം, അങ്ങനെ പടക്കം പൊട്ടിച്ച്. അതുകൊണ്ടാണ് ആ വിഷു അങ്ങനെ. അപ്പോൾ കാർഷിക വൃത്തിയുമായി ബന്ധപ്പെട്ട ആയിരുന്ന വിഷു പിന്നെ അന്ന് എല്ലാം കൃഷിയുമായി, അതുകൊണ്ടാണ് ഈ പിന്നെ കണിയൊരുക്കുന്നത് മാത്രമല്ല, കൈനേട്ടം കൊടുക്കുന്നത്, സദ്യ ഒരുക്കുന്നത് ഒക്കെ ടീച്ചർ പറഞ്ഞ പോലെ അന്നത്തെ കർഷകരുടെ അധ്വാനത്തിൻ്റെ ഫലം അല്ലേ, അത് കൊണ്ടുവരുന്നു. ഇപ്പോൾ പണ്ടൊക്കെ ഈ പിന്നെ മുതലാളി തൊഴിലാളി ജന്മി കുടിയാൻ ബന്ധങ്ങളൊക്കെ ഉണ്ടായിരുന്ന കാലത്ത് ഈ പിന്നെ കണിവെള്ളരി വെള്ളരി അതുപോലെ തന്നെ ഉൽപ്പന്നങ്ങൾ കൊണ്ടൊക്കെ കഴിച്ചു വെക്കുക, കാരണം അവൻ്റെ അധ്വാനമാണ്, അത് കൊടുക്കുന്നു, ആ സമയത്ത് അവർക്ക് സമ്മാനം കൊടുക്കുന്നു എന്നൊക്കെ ഒരു ബൂർഷ്വാ ലൈൻ ആണെങ്കിൽ തന്നെയും ഇന്നതൊക്കെ മാറി. പക്ഷേ അന്ന് ഈ കാർഷിക വൃത്തിയുമായി ബന്ധപ്പെട്ടാണ് വിഷു ആഘോഷിച്ചിരുന്നത്. എല്ലാ കാര്യങ്ങളും നല്ലൊരു വർഷം തുടങ്ങുന്നു, ഇനിയുള്ള കൃഷി തുടങ്ങുന്നതിന്, ഇനിയുള്ള കാര്യങ്ങളെല്ലാം ചെയ്യുന്നതിന് ഒക്കെ ആ വിഷു കാരണമായിരുന്നു. ആ ഒരു സംഗതിയാണ് ഇപ്പം നഷ്ടപ്പെട്ടത്.
ഇപ്പോൾ മാഷ് പറഞ്ഞതിൽ അതിൽ ആ കൊണ്ടുവരുന്ന ഓലയിൽ പണിക്കർ പറയും ഇത്ര പറ വർഷം.
അതെ അതെ, അതാണ് ആ
അപ്പം അതെന്താണ്? അത് കർഷകൻ്റെ സംതൃപ്തിയാണത്. ആ ഒരു കാലാവസ്ഥയുടെ പ്രവചനം പോലും ആ കാലഘട്ടങ്ങളിൽ ഉണ്ടാവും.
കാലാവസ്ഥാ പ്രവചനമാണ് അതിലുണ്ടായിരുന്നു തീർച്ചയായിട്ടും.
അപ്പോൾ നമ്മൾ വിഷുവിൻ്റെ അന്ന് മഴ പെയ്താൽ പറയാം 4 പറ വർഷമാണ് അല്ലെങ്കിൽ 8 പറ വർഷമാണ് എന്ന് പറയും.
അതിനുണ്ട് 2 പറ എന്ന് പറഞ്ഞാൽ 4 പറ പറഞ്ഞാൽ വർഷം കുറയുന്നു, 1 3 എന്ന് പറഞ്ഞാൽ അങ്ങനെയൊക്കെ ഒരു വിശ്വാസം.
കുറയാ കൂടും, അങ്ങനെയുള്ള ഒരു അടിസ്ഥാന രീതിയിലാണത് വരുന്നത്.
കൃഷിയാണ് മുഴുവനും.
പക്ഷെ ആ ഇത് നമ്മൾ ഒരുക്കി വെച്ചാൽ അതിൽ കിട്ടാവുന്നിടത്തോളം പഴങ്ങൾ സംഘടിപ്പിക്കും.
അതെ, കണിയിൽ.
കണിയിൽ കിട്ടാവുന്നിടത്തോളം പച്ചക്കറികൾ സംഘടിപ്പിക്കും.
അതെ അതെ, പണം, സ്വർണം, വെള്ളി, അതെ
ആ പണം, സ്വർണം എല്ലാം സംഘടിപ്പിക്കും. ഇതൊക്കെ നിറഞ്ഞ് കാണുന്നതാണ് വിഷുക്കണി.
അതെ,
പിന്നെ വേറൊരു പ്രത്യേകത ഉണ്ടായിരുന്നു, ഇവർ കൊണ്ടുവരുന്ന ഈ കർഷകർ
കർഷകർ.
കൊണ്ടുവരുന്ന
കൊണ്ടുവരുന്ന ഓരോ വീടുകളിലും സമർപ്പിക്കുന്നതായ കാഴ്ചകൾ, അത് ആ വീട്ടിൻ്റെ ഉമ്മറത്ത് ഒന്നിക്കെ വാഴയുടെ ഉണങ്ങിയ ഇലയിലോ അല്ലെങ്കിൽ നമ്മുടെ ഓലയിലോ കെട്ടിയിട്ട് തൂക്കും.
ആ
ആ
ആ പച്ചക്കറികൾ തൂക്കും.
അങ്ങനെ ഉണ്ടല്ലേ? ആ,
ആ തൂക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ശരിക്കും അത് എത്രയോ വർഷം എത്രയോ മാസങ്ങൾ കേടുകൂടാതിരിക്കും.
അങ്ങനെ ഇരിക്കും. ആ ശരി. അത് ആ വീട്ടിൽ,
അപ്പോൾ ഈ ശരിക്കും വർഷക്കാലങ്ങൾ വരുമ്പോൾ അതിൽ നിന്നുള്ള വെള്ളരി ആയാലും ശരി, മത്തനായാലും ശരി, ഇളവനായാലും ശരി, അതിൽ നിന്ന് എടുത്തിട്ട്, അന്ന് ഫ്രിഡ്ജുകളൊന്നും ഇല്ലല്ലോ, കെട്ടിത്തൂക്കും.
ആ വീട്ടിൽ കെട്ടി തൂക്കുന്ന കാര്യം
അപ്പോൾ അതിൽ നിന്ന് എടുത്തിട്ട് നമ്മൾ
ഭക്ഷണമായിട്ട് ഉപയോഗിക്കുന്നു എത്രയോ കാലം.
പാചകത്തിന് കറി വെക്കാൻ വേണ്ടിയിട്ട് അതിനെടുക്കും. അങ്ങനത്തെ ഒരു സമൃദ്ധവും സന്തോഷവുമായ ഒരു കാലഘട്ടം. പിന്നെ നമ്മളൊക്കെ കുട്ടികളായിരിക്കുമ്പോൾ നമ്മുടെ ഉള്ളിലുണ്ടാവും എന്താണ്, വിഷുക്കൈനീട്ടം വാങ്ങുക എന്നുള്ളതാണ്. വീട്ടിലെ മുതിർന്നവർ മുതൽക്കുള്ള ആളുകളിൽ നിന്ന് വിഷുക്കൈനീട്ടം വാങ്ങുക, അതുപോലെ തന്നെ നമ്മുടെ ബന്ധത്തിൽപ്പെട്ട അടുത്ത വീടുകളിൽ പോയി വിഷുക്കൈനീട്ടം വാങ്ങുക, അത് സമാഹരിക്കുക. വിഷുവിൻ്റെ എത്രയോ ദിവസങ്ങൾക്ക് മുമ്പ് തന്നെ പടക്കം വാങ്ങാനുള്ള ഒരു സംവരണം നമ്മൾ ഉണ്ടാക്കും. അങ്ങനെയൊക്കെയുള്ളൊരു കാലഘട്ടങ്ങളായിരുന്നു.
അതെ, ഇതിൽ പറഞ്ഞു വരുന്നത് എന്താ വെച്ചാൽ വിഷുവിൻ്റെ പണ്ടത്തെ മാറ്റ് കുറഞ്ഞു എന്നുള്ളതിലത്തെ ചർച്ച വരുന്നത് സത്യത്തിൽ 2-3 കാരണങ്ങൾ കൊണ്ടാണ്. എനിക്ക് തോന്നുന്നത് നമ്മളൊക്കെ കുട്ടികളായിരുന്ന കാലത്ത്, അല്ലെങ്കിൽ കുട്ടികളാവുമ്പോൾ എല്ലാ കാര്യങ്ങളോടും നമുക്കൊരു ത്രില്ല് കൂടുതലാണ്. വയസ്സാവും തോറും നമ്മൾ ആവർത്തനം വന്നപ്പോൾ എന്ത് വിഷു എന്നുള്ള തോന്നുന്നു ഒന്നത്. രണ്ടാമത്, ആ കാലത്തൊക്കെ പിന്നെ നാട്ടിൽ ദാരിദ്ര്യമായിരുന്നു. ഈ വെളിച്ചം ഇരുട്ടത്ത് ഒരു വിളക്ക് കൊത്തി വെക്കുമ്പോൾ ആ വിളക്കിന് ആ പ്രസക്തിയുണ്ട്. നല്ല പകല് ഒരു വിളക്ക് കൊളുത്തി വെച്ചാൽ അതിന് ഒരു പ്രസക്തിയില്ല എന്ന് പറഞ്ഞ പോലെ അന്ന് ദാരിദ്ര്യവും കഷ്ടപ്പാടും ഉണ്ടായിരുന്ന മനുഷ്യർക്ക് വർഷത്തിലൊരിക്കൽ ഓണോ വിഷു വരുമ്പോൾ അതൊരാഘോഷമായിരുന്നു. അന്ന് ആ ആഘോഷത്തിനൊരു തെളിമയുണ്ടായിരുന്നു. എന്നാൽ ഇന്നിപ്പോൾ എന്താണ്, ഏറെക്കുറെ നമ്മുടെ നാടിൻ്റെ വികസനമാണ് സൂചിപ്പിക്കുന്നത്. നെഗറ്റീവായിട്ടല്ല പോസിറ്റീവായിട്ടാണ് ഞാൻ കാണുന്നത്. ഇന്ന് എല്ലാ ദിവസങ്ങളും, പണ്ടൊക്കെ വീട്ടിലൊരു പപ്പടം കാച്ചണമെങ്കിൽ, ഒരു സദ്യ ഒരുക്കണമെങ്കിൽ ഓണമോ വിഷുവോ അത്രയും പ്രധാനപ്പെട്ട ദിവസം വരണമായിരുന്നു. ഇന്ന് അങ്ങനെയില്ല. അതുകൊണ്ട് നാട് മൊത്തത്തിൽ വളർന്നപ്പോൾ നാട്ടിലെ ആൾക്കാർക്ക് എല്ലാവരും അന്ന് ജന്മി കുടിയാൻ ബന്ധങ്ങൾ അതൊക്കെ പോയി. എല്ലാവരും അഭിമാനത്തോടു കൂടി ജീവിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും വിഷു എന്ന ആ ആഘോഷത്തിന് മാറ്റ് കുറഞ്ഞു എന്നുള്ളൂ. പക്ഷേ അത് സംഭവിക്കുന്നത് എന്താണ്, അതിനെ മുഴുവൻ മാർക്കറ്റിങ്ങിലേക്ക് പോയിട്ടുള്ളതാണ് സംഗതി.
ഞാനൊക്കെ കുട്ടിയാണ് കാലത്ത് അന്നത്തെ വിഷുക്കൈ നടന്ന് പറഞ്ഞാൽ അണ,
ആ
അതെ,
ഒറ്റണ, രണ്ടണ, അണ, ആ
ഞങ്ങൾക്ക് 25 പൈസ അന്ന്
മാക്സിമം ഞങ്ങളുടെയൊക്കെ കാലഘട്ടത്തിൽ 25 പൈസയാണ്,
പൈസ, ആ
25 50 പിന്നത്.
പിന്നെ 1 രൂപയായി.
അത്രയും അത്രയും ഉള്ള വ്യത്യാസങ്ങൾ ഇപ്പം ഇല്ല. ഇപ്പൊ ഒക്കെ രൂപയായി എല്ലാവർക്കും. ആ ഇപ്പം അണ പൈസ എന്നൊക്കെ പറഞ്ഞാൽ ആർക്കെങ്കിലും അറിയോ? ഉണ്ടെങ്കിൽ പഴയത് കൊണ്ട് കാണിക്കണം.
ഇപ്പോഴത്തെ ജനറേഷനിൽ പറയും ഗൂഗിൾ ചെയ്ത് തന്നാൽ മതി എന്ന് വരെ പറയുന്നത് കാലഘട്ടമായിട്ട് മാറിയിരിക്കുന്നു.
അതാ പറയും.
കാലം പുരോഗമിക്കണം വേണ്ട എന്ന് പറയുന്നില്ല, പക്ഷേ പഴയ ആചാരാനുഷ്ഠാനങ്ങൾ എന്നും വരുന്ന തലമുറകൾ ഓർത്തു കഴിഞ്ഞാൽ നമ്മുടെ സമൂഹത്തിലത് വളരെയധികം വ്യത്യസ്തത ഉണ്ടാക്കും
പക്ഷേ
വ്യത്യാസം.
എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല.
തീർച്ചയായിട്ടും അല്ല, നമ്മളെ പോലുള്ള ആൾക്കാർക്കുള്ള ആ നൊസ്റ്റാൾജിയ നമ്മൾ കുട്ടികൾക്ക് കൊടുക്കാൻ വേണ്ടി അതുകൊണ്ടാണ് നമ്മൾ വിഷു ആഘോഷിക്കുന്നത്. നമ്മുടെ വീടുകളിൽ വിഷു ആഘോഷിക്കുന്ന കുട്ടികൾക്ക് ഈ ഒരു പ്രതീതി ഉണ്ടാക്കാനാണ് നമ്മൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് ഇപ്പോഴും. നമ്മുടെ പണ്ട് നമ്മൾ അനുഭവിച്ച ആ രസം, ആ കണി കാണൽ, ആ പടക്കം പൊട്ടിക്കൽ, അത് നമ്മുടെ ചെറിയ കുട്ടികൾക്കത് കാണിച്ചു കൊടുക്കുമ്പോൾ അത് അവർ ഏറെക്കുറെ അതിൽ വരുന്നുണ്ടെങ്കിലും നമുക്കുണ്ടായ ആ രീതിയിലല്ല അവർ ഉൾക്കൊള്ളുന്നത്. അവർ പല ആഘോഷങ്ങളുടെ ഇടയിൽ ഒരാഘോഷമായിട്ട് മാറുന്നു. എങ്കിലും വിഷു എന്നുള്ളത് അങ്ങനെ നമുക്ക് തള്ളിക്കളയാൻ വയ്യ.
പറ്റില്ല.
നമ്മുടെ കാർഷിക സംസ്കാരമാണ്, അതുമായി ബന്ധപ്പെട്ടതാണ്. മാത്രമല്ല ഇത് കാലാവസ്ഥയുമായി ബന്ധപ്പെട്ടതാണ്. ഒരു പിന്നെ വർഷത്തിൻ്റെ തുടക്കം എന്ന രീതിയിൽ ഇത് നല്ലൊരു സംഗതിയാണ്.
തുടക്കമാണ്.
ഇനിയും വിഷു വരും, ഇനിയും വിഷു നമ്മൾ ആഘോഷിക്കണം. ആ വിഷു നമ്മുടെയൊക്കെ മനസ്സിലുള്ള ആ വിഷു അല്ല ഒരു പക്ഷേ പുതിയ തലമുറയ്ക്ക്, എങ്കിലും അവർക്കും വിഷു ഉണ്ട്. ഇത് ഇന്ന് മാർക്കറ്റിലാണെങ്കിലും ഇന്ന് വിഷു ആഘോഷങ്ങൾ പലതുമായിട്ട് വരുന്നുണ്ട്.
വിഷു എന്ന് പറയുമ്പോഴേക്കും ഇപ്പോഴും പടക്കം ചോദിക്കുന്ന മക്കളാണ്.
അല്ല അല്ല അല്ല, അന്നുണ്ടായിരുന്നത് ശിവകാശിയിലോ തൃശ്ശൂരിലോ ഉണ്ടാക്കുന്ന പടക്കങ്ങളാണ്. ഇന്നതല്ല. ഇന്ന് ചൈനക്കാരൻ്റെ വളരെ ഒച്ച കുറഞ്ഞ് അപകടങ്ങളില്ലാത്ത രീതിയിലുള്ള പടക്കങ്ങളാണ് ഇന്നത്തെ സമൂഹത്തിലെ വളർന്നു വരുന്നവർ ഉപയോഗിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒച്ചയ്ക്കൊക്കെ വ്യത്യാസമുണ്ടോ? അതേമാതിരി തന്നെ നമ്മുടെ രീതികളിൽ വരുന്ന വ്യത്യാസങ്ങൾ.
വ്യത്യാസമുണ്ട്. പക്ഷെ എന്നാലും പടക്കം വേണം മക്കൾക്ക്. ഇന്നലെയും പറയുന്നുണ്ട് പടക്കം വാങ്ങണം, പൂത്തിരി വാങ്ങണം. അത് വിഷു എന്ന് പറഞ്ഞാൽ അത് ഒരു പ്രാധാന്യം വേറെ ഉണ്ട്, പൈസ മാത്രമല്ല.
ചിലപ്പോൾ കൊന്നപ്പൂക്കൾ വരെ വിഷുവിൻ്റെ മുന്നേ പൂക്കാൻ തുടങ്ങി
അതല്ല,
ആ പൂത്തു വീട്ടിലേക്കൊക്കെ വന്നാ പോ.
അതെ, അതിന് കാരണം എന്താ വെച്ചാൽ കാലാവസ്ഥയിൽ വന്ന മാറ്റം മാത്രമല്ല, ഭൂമിയുടെ ഈ പിന്നെ അയനത്തിനൊന്നും ചെറിയ വ്യത്യാസങ്ങൾ വന്നുകൊണ്ടാണെന്ന് പറയുന്നുണ്ട്.
അല്ലേ? ആ മാറ്റങ്ങളാണ്.
എങ്കിലും കൊന്ന പൂക്കുന്നുണ്ട്. പ്രത്യേകിച്ചും നമ്മുടെ നാട്ടിൽ ഇഷ്ടം പോലെ കൊന്നപ്പൂവ്, അത് നല്ല നിറഞ്ഞ കാഴ്ചയാണ്. ഈ കാലം എന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞത് പിന്നെ ചിത്തിര മാസം എന്നാ പറയുക. ഏറ്റവും സമൃദ്ധിയുള്ള കാലമാണ്. നോക്കണം, നമ്മൾ ഈ വിഷുക്കാലത്തിൻ്റെ പ്രത്യേകത മാങ്ങ പഴുക്കുന്ന സമയം, ചക്ക പഴുക്കുന്ന കാലം, അതുപോലെ എല്ലാതരം പഴങ്ങളും.
ചക്ക
ശരിക്കും ചിലപ്പം ചൂടുണ്ടെങ്കിൽ തന്നെ നമുക്ക് എല്ലാ വിഭവങ്ങളും പ്രകൃതി കനിഞ്ഞരുളി തരികയാണ്. അതിൻ്റെ കൂടെയാണ് ഈ മഞ്ഞ നിറമുള്ള സ്വർണ്ണ നിറമുള്ള കൊന്നപ്പൂവ്.
കൊന്നപ്പൂ
ഇതെന്തായാലും ഒരു നല്ല കാലമാണ്. ഈ കാലത്ത് ആ സന്തോഷത്തിൻ്റെ ഇത് ആഘോഷിക്കാൻ നമ്മൾ തയ്യാറാവണം, നമ്മൾ തലമുറയെ തയ്യാറാക്കണം.
സന്തോഷത്തിൻ്റെ
എന്നാലും വിഷു ഇനിയും ഉണ്ടാവണം. പിന്നെ ഏത് ദിവസര സങ്കല്പ ലോകത്ത് ജീവിച്ചാലും മനസ്സിലുണ്ടാവണം ഒരു പിടി, അല്ലേ?
അതെ, വേണം.
കൊന്നപ്പൂവെന്ന് വൈലോപ്പള്ളി പറഞ്ഞത് വളരെ ശരിയാണ്.
കൊന്നപ്പൂ എന്ന
വളരെ ശരിയാ.
വിഷുവുമായി ബന്ധപ്പെട്ട് ചില പിന്നെ പരിപാടികളുണ്ട്, ഈ കലാപരിപാടികൾ. പണ്ടൊക്കെ ആണെങ്കിൽ വിഷുക്കാലത്ത് ഈ എന്താണ് പൊറാട്ട് നാടകം, കാക്കാരിശി നാടകം, പോലെ കലാ ടീച്ചർക്ക് അങ്ങനത്തെ അനുഭവങ്ങളൊന്നും ചെറുപ്പം
പാട്ടുകൾ സംഘടിപ്പിക്കുമായിരുന്നു. ഇവരെന്നെ ഒരു പാട്ടൊക്കെ സംഘടിപ്പിച്ചിട്ടുണ്ടായിരുന്നു കുട്ടികളുടെ.
വിഷുക്കാലത്ത് മാത്രം വിഷു ചന്തകൾ, അങ്ങനെ വിഷു സമൂഹത്തിൽ മൊത്തത്തിൽ സമൂഹത്തിലുണ്ടാകുന്നൊരു മാറ്റമാണ്.
വിഷു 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 ചന്തകൾ.
പിന്നെ അത് പലർക്കും സാമ്പത്തികമായി മെച്ചം ഉണ്ടാവുന്നത്, കാരണം കച്ചവടക്കാർക്ക് മെച്ചം ഉണ്ടാവുന്നുണ്ട്. അതുപോലെ തന്നെ ഈ പിന്നെ എന്താ പറയുക, ഈ കലാകാരന്മാർക്ക് എല്ലാം ഈ വിഷുക്കാലം ഒരു ആഘോഷത്തിന്, പ്രത്യേകിച്ച് മഴയൊന്നും ഇല്ലാത്തൊരു കാലം, ഇഷ്ടം പോലെ പറമ്പുകൾ ഒഴിഞ്ഞു കിടക്കും, കൊയ്തൊഴിഞ്ഞ പാടങ്ങൾ, അവിടെയൊക്കെ പൊറാട്ട് നാടകം, കാക്കാരശ്ശി നാടകം, ഇങ്ങനത്തെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു പണ്ട് വിഷുക്കാലത്ത്. അങ്ങനെ എന്തെങ്കിലും ഓർമ്മയുണ്ടോ ബേബി?
അല്ല, കാരണം നമുക്ക് ആ ഒരു നമ്മുടെ മറ്റേ ഒരു ഏകദേശം
ഇതൊക്കെ അല്ലെങ്കിലും വിഷു കോടി വാങ്ങിക്കൊടുക്കണം.
80കൾ
85-ന് ശേഷമുള്ള കാലഘട്ടങ്ങളിൽ വിഷു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ പരിസരത്തുള്ള പ്രദേശങ്ങളിലെ കുട്ടികളുടെ ഒരു കൂട്ടായ്മയിലൂടെ അവർ പല കലാപരിപാടികളും സ്പോർട്സായിട്ടും കലാപരിപാടികളായിട്ട് നടത്തപ്പെട്ട് വരുന്നതായിട്ടാണ് കാണുന്നത്.
ആ പരിപാടികൾ.
കാരണം അത് ഉച്ചയ്ക്ക് ഊണൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ രാത്രി 9, 9:30 മണി വരെ അതിൻ്റെ പിറകെയായിരിക്കും ആ പരിസരത്തുള്ള കുട്ടികൾ.
കളികളാണ്,
കുട്ടികൾക്കും അവധി, സ്കൂൾ പൂട്ടി അവധിയാണ്.
സ്കൂൾ പൂട്ടിയ അവധി.
അപ്പോൾ അങ്ങനെ ശരിക്കും ആസ്വദിക്കാൻ പറ്റുന്ന സമയമാണ്.
അപ്പോൾ ശരിക്കും അവരത് ഉൾക്കൊണ്ടുകൊണ്ട് ആസ്വദിച്ചുകൊണ്ട് നടത്തുന്ന പ്രവർത്തനങ്ങളാണ് അതിൽ കാണാറ്, അല്ലേ ടീച്ചറെ?
ഇപ്പോൾ കുട്ടികൾക്ക് അവധിക്കാലമില്ല. അവധിക്കാലത്തും ട്യൂഷനും മറ്റുമായിട്ട് കുട്ടികളതിന്നൊക്കെ അകന്നു പോകാൻ പ്രകൃതിയുമായിട്ടുള്ള ബന്ധം നമ്മൾ നഷ്ടപ്പെടുത്തുന്നുണ്ടെന്നുള്ളതാണ്.
ട്യൂഷനും കാര്യവും. പക്ഷെ
ഈ ഇങ്ങനെ കുറച്ച് വികൃതി കാണിച്ച് നടക്കുകയും പറമ്പിലും പാടത്തും നടക്കുകയും അല്ലേ, ആ ഒരു കാലം നമുക്കൊക്കെ ഉണ്ടായിരുന്നു. നമ്മൾ കുട്ടികൾക്കത് നഷ്ടപ്പെടുന്നു എന്നുള്ള സങ്കടം അതിനിടയ്ക്കുണ്ട്.
എന്നാ അല്ല, എന്നാലും അവര് വിഷുവിനോ ഓണത്തിന് വാങ്ങുന്ന പോലെ തന്നെ കോടികൾ വേണം,
പിന്നെ അവർക്ക് സമയമില്ല.
കോടികൾ ഓ ഓ
പൂക്കൾ വേണം, അങ്ങനെയെല്ലാം ഉണ്ട്.
അത്തരം ആഡംബരങ്ങളെല്ലാം
അല്ല,
ആ ആ
ഉണ്ടെങ്കിലും നമ്മുടെ ഇപ്പോൾ
ഉണ്ടെങ്കിലും
സമയമില്ല
ഓണത്തിന് പൂക്കളുമുണ്ട്, പക്ഷെ അത് വാങ്ങിയ പൂക്കൾ കൊണ്ടുണ്ടാക്കുന്നു.
അതിപ്പോ.
അതെ, വിഷുവിന് പിന്നെ സദ്യയുണ്ട്, അത് കാറ്ററിംഗ് ആയി മാറി. അപ്പോൾ വീട്ടിൽ പാചകം ചെയ്യുന്നതിൻ്റെ ആ സുഖമൊക്കെ കുറഞ്ഞു തുടങ്ങി.
അത് ഇല്ല.
ഇതൊക്കെ പറയാൻ നമ്മളിതൊക്കെ ഇതിലേക്കൊക്കെ പോയിക്കൊണ്ടിരിക്കുക, കാരണം അധ്വാനിക്കാൻ വയ്യ.
അല്ല, ഇപ്പൊ ഏത് മേഖലയിലായാലും ഇപ്പൊ നോമ്പ് തുടങ്ങുകയാണെങ്കിൽ ശരി, ആ നോമ്പിന്റെ ദിവസങ്ങളിൽ മുഴുവൻ അല്ലേ
അത് അതെ,
അതെ,
മറ്റ് വീടുകളിൽ തന്നെ ഉണ്ടാക്കിയിരുന്ന ഭക്ഷണ വസ്തുക്കൾ ഇന്ന് അതല്ല. ഇന്ന് നമ്മൾ ഓർഡർ ചെയ്താൽ കിട്ടുന്നു.
ഓർഡർ ചെയ്താൽ കിട്ടും.
ഓൺലൈനിൽ ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ ഏത് സാധനം കിട്ടും.
ആ ഒരു മൂല്യച്യുതി വിഷുവിനും ബാധിച്ചിട്ടുണ്ടോ സംശയമുണ്ട്.
അതേമാതിരി തന്നെ
ഇപ്പോൾ പായസമൊക്കെ നമ്മൾ വീട്ടിലുണ്ടാക്കണ്ട, ഓർഡർ ചെയ്താൽ കിട്ടും.
കാറ്ററിംഗ് സംവിധാനം.
പക്ഷെ വിഷുവിന് മാത്രമായിട്ട് ഉണ്ടാക്കുന്ന ചില പലഹാരങ്ങളൊക്കെ ഉണ്ടായിരുന്നു എന്നൊക്കെ തോന്നുന്നു. ഓണത്തിനുണ്ടാക്കുന്ന പലഹാരം വേറെ, പെരുന്നാൾ, അങ്ങനെ ഓരോന്നിനും പ്രത്യേകത ഉണ്ട്.
അതെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അതിൽ മാഷേ നമ്മുടെ വീടുകളിൽ നിന്ന് പ്രായമേറിയ ആളുകളുടെ തിരോധാനം, പുതിയ യുഗത്തിലേക്ക് വളർന്നു വരുന്ന കുട്ടികളുടെ എടുത്തുചാട്ടവും ഇത്തരം പഴമയെ
തിരോധാനാണ് പ്രശ്നം. നന്മകളെ ഇല്ലാതാക്കുന്നുണ്ട്.
കൂട്ടായ്മകളെ ഇല്ലാതാക്കാൻ മുതിരുകയാണോ എന്ന് ഇപ്പൊ ടീച്ചറായാലും ഞാനൊക്കെ ടീച്ചറുടെ ശിഷ്യനാണ്.
കുട്ടികൾ.
ഇപ്പൊ കേശവ മാഷായാലും ടീച്ചർ പഠിപ്പിച്ച ആളുകളാണ്. അപ്പൊ ആ ഒരു ഗ്യാപ്പ്, ഇപ്പൊ ടീച്ചർ പഴമയുടെ കുറെ പറഞ്ഞു, ഞങ്ങൾ ഞങ്ങളുടെ യുഗത്തിന്റെ പറഞ്ഞു.
നമ്മളും പഴമക്കാരായി.
അപ്പോൾ ഇനി വരുന്ന ഒരു യുഗം ചിലപ്പോൾ ഇത്രയും വിഷുവിനെ കുറിച്ച് കൂടുതൽ ഉൾക്കൊണ്ടുകൊണ്ട് സംസാരിക്കാൻ കഴിയുന്നവരാണോ എന്നുള്ള കാര്യത്തിൽ സംശയിക്കേണ്ടിയിരിക്കുന്നു എന്ന് പറയുന്നത്
ഉൾക്കൊണ്ടോണമെന്നില്ല. അല്ല, അതിൽ സങ്കടപ്പെടേണ്ട കാര്യമില്ല. മാറിയ കാലം മാറിയ രീതി, അത് ആസ്വാദനം. നമ്മൾ പുതിയ തലമുറയെ കുറ്റം പറയാൻ തയ്യാറ്. കാരണം പുതിയ തലമുറ പുതിയ പിന്നെ കൽപ്പനകളാണ് അവർക്ക്, പുതിയ സങ്കല്പങ്ങളാണ്.
ആണ്.
അത് മോശമൊന്നുമല്ല. പക്ഷേ ഓരോ കാലഘട്ടത്തിൽ നമ്മളതിനെ നൊസ്റ്റാൾജിയായിട്ട് കൊണ്ടുനടക്കും. അവരവരുടെ ചെറുപ്പകാലം വരുന്ന കാലത്ത് പല മാറ്റങ്ങളും വരും. പക്ഷേ ഈ സൂര്യൻ ഉള്ളിടത്തോളം കാലം, ഭൂമി തിരിയുന്നിടത്തോളം കാലം വിഷു ഉണ്ടാവും. രണ്ട് വിഷു വന്നുകൊണ്ടേയിരിക്കും.
പഴയതുപോലെ തന്നെ വരുമെല്ലാം, വന്നും പോയി ഇരിക്കും.
ഇന്നിപ്പോ ഇന്നത്തെ ജനറേഷനിലുള്ള കുട്ടികളെ ഒരു 10 വയസ്സിനും 25 വയസ്സിനും ഇടയിലുള്ള ആളുകളെ ചിലപ്പോൾ ഒരു 10 തവണ വിളിക്കേണ്ടി വരും.
വിളിച്ചാല് എഴുന്നേറ്റ് വന്നെങ്കിലായി.
കാരണം ഇപ്പോൾ അവർക്ക് രാത്രി പകലും പകല് രാത്രിയുമായിക്കൊണ്ടുള്ള ഒരു കാലഘട്ടമായിട്ട് മാറുകയാണ്.
മൊബൈലാണ്.
അപ്പോൾ അതൊക്കെ ഓരോ ഇപ്പോൾ നമ്മളിങ്ങനെ പറഞ്ഞപ്പോൾ അതിൻ്റെ ഓരോ താരതമ്യങ്ങളെ നമ്മളെടുത്ത് സംസാരിച്ചു എന്നേ ഉള്ളൂ. കാരണം കുട്ടികളെല്ലാം വളർച്ചയിലേക്കാണ്, നല്ലതാണ്.
അങ്ങനെ വാശി പിടിക്കണ്ട, നമ്മൾ അതുപോലെ വേണമെന്നങ്ങനെ വാശി പിടിക്കുന്നതിൽ
നമ്മുടെ കാലഘട്ടത്തിൻ്റെ വളർച്ച, ആധുനിക സാങ്കേതിക വിദ്യകളുടെ വളർച്ച, അതെല്ലാം നന്മയിലേക്കാണ് നമ്മളെ കൊണ്ടുപോകുന്നത്. പക്ഷെ ആ നന്മയിലേക്ക് കൊണ്ടുപോകുമ്പോഴും നമ്മുടെ പഴയ ആചാരങ്ങൾ എല്ലാം മറക്കാതെ കുറേ കൂടി ചിന്തിക്കുവാനുള്ള അവസരങ്ങൾ ഓരോ വീടുകളിലുമുള്ള ഇന്ന് പ്രായമായ ആളുകൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്താൽ അത് നമ്മുടെ സമൂഹത്തിൻ്റെ നന്മയ്ക്കായിരിക്കും എന്നുള്ള കാര്യത്തിൽ സംശയം.
മറക്കാൻ പറ്റുന്നില്ല അല്ലേ? നല്ലതാണ്, നല്ലതാണ്.
പക്ഷെ പഴയ ആൾക്കാരെ പോലെ തന്നെ കൃഷി ചെയ്യാൻ തുടങ്ങുന്ന കുറെ യുവാക്കളുണ്ട് ഇപ്പോൾ.
ഉണ്ട് ചില മാറ്റങ്ങളൊക്കെ ഉണ്ട് കേട്ടോ.
അതുകൊണ്ട് കുറെ വ്യത്യാസം വരും.
കൃഷി സംസ്കാരമൊന്നും അങ്ങനെ പോയിട്ടൊന്നുമില്ല. പുതിയ കൃഷി പിന്നെ രീതികളാണ്, പഴയ രീതിയിലല്ലാന്നേ ഉള്ളൂ.
അല്ല,
അല്ല, സംസ്കാരങ്ങളിൽ വ്യത്യാസങ്ങൾ വന്നിട്ടുണ്ട്. ആധുനിക സംസ്കാരങ്ങളും പൗരാണിക സംസ്കാരങ്ങളുമായിട്ട് സംസ്കാരങ്ങളിൽ വ്യത്യാസങ്ങളുണ്ടെങ്കിൽ
ആ വ്യത്യാസം ഉണ്ടെങ്കിലും കൃഷിയിലേക്ക് മുഴുകുന്നുണ്ട്.
അല്ല, മാറ്റം എല്ലായിടത്തും ഇല്ലേ?
അതന്നെ വലിയ കാര്യമാണ്.
മാറ്റം വേണ്ടേ? നമ്മൾ പഴയ നമ്മൾ നമ്മുടെ പഴയ ആൾക്കാർ ചെയ്തിരുന്നതല്ലല്ലോ നമ്മൾ ചെയ്യുന്നത്.
വേണം, തീർച്ചയായിട്ടും മാറ്റം ഉണ്ടെങ്കിലല്ലേ ഉയർച്ച ഉണ്ടാവുള്ളൂ. അല്ല അല്ല.
നമ്മളെ കണ്ടിട്ട് തന്നെ ഇത് ശരിയല്ല എന്ന് അവരൊരു കാലത്ത് പറഞ്ഞു, നമ്മൾ നമ്മുടെ തലമുറയോട് പറഞ്ഞില്ല. അതിങ്ങനെ മാറിക്കൊണ്ടിരിക്കും. മാറ്റമില്ലാത്ത ഒന്നേ ഉള്ളത് മാറ്റം മാത്രമാണ്. അപ്പം അത് മാറും, വിഷുവും മാറും, ആചാരവും മാറും, മാറണം. ഈ പണ്ടൊക്കെ വിഷു, ഓണം മുതലായ ഈ നമ്മുടെ നാട്ടിൽ ആണ്ടർതി ആണ്ടർതി എന്നാ പറയാ. ഈ പരിപാടികളൊക്കെ ഉണ്ടാകുമ്പോൾ എല്ലാവരും ഒന്നിച്ച് ചേരും. കല്യാണം കഴിച്ചു കൊടുത്ത മക്കളൊക്കെ തിരിച്ച് വീട്ടിലേക്ക് വരിക അല്ലേ? അപ്പോൾ ഏട്ടാനിയന്മാരൊക്കെ പല സ്ഥലത്ത് താമസിക്കുന്നുണ്ടെങ്കിൽ ഒന്നിച്ച് വരിക. ജോലി ചെയ്യുന്നവരെല്ലാം ആ ലീവൊക്കെ ഒന്നിച്ച് ചേരുകയും ഒന്നിച്ച് ഭക്ഷണം കഴിക്കുകയും ഒന്നിച്ച് കുറച്ച് കൂടിയിരിക്കുകയും ചെയ്യുന്ന ഒരു സംഭവമുണ്ട്. അത് നാട്ടിലെ ഉത്സവങ്ങൾ, അതുപോലെ വിഷു, ഓണം തുടങ്ങിയ ആഘോഷങ്ങൾ, ഇതിലൊക്കെ കൂടിച്ചേരും. ഈ കൂടിച്ചേരലുകളിൽ സ്നേഹബന്ധങ്ങൾ ദൃഢതരമാവുന്നുണ്ട്. ഒന്നിച്ച് ചേരുമ്പോൾ സ്വാഭാവികമായിട്ടും ചെറിയ കുട്ടികൾക്ക് സമ്മാനങ്ങൾ, ഡ്രസ്സായിട്ടാണെങ്കിലും എന്തെങ്കിലും കൈനേട്ടമായിരിക്കാം, പടക്കം വാങ്ങിക്കൊണ്ടുകൊണ്ട് കൊടുക്കുന്നതായിരിക്കാം. അങ്ങനെ അവർ കൂടിച്ചേരാനും പരസ്പരം സംസാരിക്കാനും ആ പിന്നെ കുടുംബ ബന്ധങ്ങൾ വർദ്ധിപ്പിക്കാനൊക്കെയുള്ള നല്ല വേദികളായിരുന്നു.
ആ സംഭവങ്ങൾ ക്രമേണ കുറഞ്ഞ് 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 വന്നു. നമ്മൾ കുറച്ചുകൂടി തിരക്കുള്ള മനുഷ്യരായി മാറിയപ്പോൾ ഒന്നിനും സമയമില്ല. അങ്ങനെ വന്നപ്പോഴാണ് ഇപ്പോൾ അടുത്ത കാലത്ത് കുടുംബ സംഗമങ്ങൾ, എല്ലാവരും കുടുംബ. അപ്പോൾ ഇതിൻ്റെ ഒരു ആവശ്യകത മനുഷ്യൻ്റെ മനസ്സിലുണ്ടാവുന്നുണ്ട്, ഒരു നഷ്ടബോധം വരുന്നുണ്ട്. നമുക്കൊന്ന് കൂടിച്ചേരണ്ടേ, നമ്മുടെ ആൾക്കാരെല്ലാം വരുന്ന തലമുറയ്ക്ക് എല്ലാവരും ഒന്ന് പരിചയപ്പെടണ്ടേ. കാരണം താവഴികളായി പിരിഞ്ഞ് കുറേ ആയിട്ടുണ്ടാവും. അപ്പോൾ എല്ലാവരും പരിചയപ്പെടാനൊക്കെ വേണ്ടി കുടുംബസംഗമം ഇപ്പോൾ വ്യാപകമായിട്ടുണ്ട് ഓരോ കുടുംബസംഗമം. അതിൻ്റെ ഒരു അർത്ഥം മാറി അത് വേറൊരു രീതിയിലേക്ക് സങ്കുചിതത്തിലേക്ക് പോവാതിരിക്കണം എന്നുള്ളത് സത്യമാണ്. എങ്കിൽ തന്നെയും കുടുംബസംഗമങ്ങൾ ഇതിന് പകരം ഇപ്പോൾ ചെയ്യുന്നുണ്ട്. ശരിക്കും വിഷു മുതലായ ആഘോഷങ്ങളാണ് കുടുംബസംഗമങ്ങൾ ഒരു കാലത്തുണ്ടായിരുന്നത്. ആ രീതിയിലേക്ക് കൊണ്ടുപോയാലും വിഷുവിന് കുറച്ചുകൂടി പ്രസക്തി ഉണ്ടാവും, ഇതുപോലത്തെ ആഘോഷങ്ങൾക്ക് പ്രസക്തി ഉണ്ടാവും. എല്ലാവരും ഒന്ന് കുടുംബങ്ങൾ കൂടി, പിന്നെ അയൽക്കാരെല്ലാം കൂടി ചേരുക. ഇപ്പോൾ റെസിഡൻഷ്യൽ അസോസിയേഷൻസ് ഇതുപോലെ സംഗമങ്ങൾ നടത്തുന്നുണ്ട്. അയൽക്കാരുടെ സംഗമമാണ്. പണ്ടൊക്കെ അയൽക്കാർ ഉച്ച കഴിഞ്ഞാൽ സ്ത്രീകൾ പ്രത്യേകിച്ചും അടുത്ത വീടുകളിൽ പോവുകയും കുറേ കഥ പറഞ്ഞിരിക്കുകയും പിന്നെ പരസ്പരം സങ്കടങ്ങൾ പങ്കിടുകയും ചെയ്യുന്നൊരു കാലമുണ്ട്. ഇപ്പോൾ അത് എല്ലാം കുറഞ്ഞ് എല്ലാവരും മതിലുകൾ കെട്ടി അവരവരെ വീടുകളിലേക്ക് അവരവരെ TV-യുടെ മുമ്പിലേക്ക് മാത്രം ഇങ്ങനെ ഒതുങ്ങിയപ്പോഴാണ് റെസിഡൻഷ്യൽ അസോസിയേഷനുകളെല്ലാം അങ്ങനെ സംഗമങ്ങൾ ഉണ്ടാക്കാൻ തുടങ്ങി. അപ്പോൾ നമ്മളൊന്ന് നശിപ്പിക്കുക, അതുണ്ടാക്കാൻ. പണ്ട് മലയാളിയെ പറ്റി പറയാറുണ്ട്, പണ്ട് അധ്വാനങ്ങൾ ചെയ്തിരുന്നു, കൃഷി സംസ്കാരത്തിൽ നല്ല എല്ലാവരും ജോലി ചെയ്തിരുന്നു. ഇപ്പം ആ ജോലി ചെയ്യാതായി, അവസാനം ശരീരം ഇളകാതെ വന്നപ്പോൾ രാവിലെ നടക്കാൻ പോവുക, അതായത് നശിപ്പിക്കുക പിന്നെ ഉണ്ടാക്കുക, ആ ഒരു തമാശ ഇതിൽ ഈ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ഈ വിഷു മുതലായ കാര്യങ്ങൾ അതിലേക്ക് കൂടി ഒന്ന് ഉപയോഗിക്കുകയാണെങ്കിൽ നന്നാവും എന്നൊരു അഭിപ്രായം എനിക്കുണ്ട്.
ഈ കുടുംബസംഗമം പണ്ടുണ്ട്.
അതെങ്ങനെയാണ്?
പണ്ടെന്താന്ന് വെച്ചാൽ ഞാനൊക്കെ കുട്ടിയാവുന്ന കാലത്ത് തന്നെ ഞങ്ങളെ വീട്ടിലെ വിഷു കണ്ടായാലും ഒരു ഉച്ചയോട് കൂടെ ഭക്ഷണം കഴിഞ്ഞാൽ വേങ്ങരയിൽ നിന്ന് എത്തും ആൾക്കാർ, അച്ഛൻ്റെയൊക്കെ സ്വന്തക്കാർ, വേങ്ങര, പരപ്പനങ്ങാടി, ഇങ്ങനെയുള്ള ദൂര സ്ഥലങ്ങളിൽ നിന്നൊക്കെ അമ്മമാരും കുട്ടികളും എല്ലാവരും കൂടെ ഒത്തുചേരുകയാണ് അന്ന് തന്നെ.
അതെ, ആഘോഷങ്ങളായി ബന്ധപ്പെട്ട്. ഓ, ബന്ധുക്കളെ ഒരു ആഘോഷമാണല്ലേ വിഷുവിൻ്റെ അന്നാണോ തലേന്നാണോ? ആ
അപ്പം അത് കുടുംബസംഗമല്ലേ?
ആണ്, അതാ
ആ കുടുംബസംഗമാണ് ഇപ്പോൾ നമ്മൾ കുടുംബസംഗമം വേണമെന്ന് പറഞ്ഞിരിക്കുന്നത്.
കൃത്രിമമായിട്ട് ഉണ്ടാക്കണത്. ആ,
ഇതൊന്നും ഇല്ലാണ്ടാണ് പണ്ടേ വരുന്നത്.
അല്ല, അന്നത്തെ കാലഘട്ടത്തിൽ ടീച്ചറെ ആ ഒരു ആൺരതികൾ മുൻനിർത്തിയിട്ടാണ്.
അതാ ഞാൻ പറഞ്ഞത്.
അപ്പോൾ നമ്മൾ നമ്മളെ വീട്ടിലെ ഭക്ഷണങ്ങൾ കഴിച്ചു കഴിഞ്ഞു. ആ ഉത്സവ ആഘോഷങ്ങളുടെ ഭാഗമായിട്ട് നമ്മൾ നമ്മുടെ വീട്ടിലെ ആചരണങ്ങൾ കഴിഞ്ഞ് ചിലപ്പോൾ നമ്മൾ നമ്മുടെ കുടുംബക്കാരുടെ വീട്ടിലേക്ക് പോകും. അതേമാതിരി തന്നെ പരസ്പരം കുടുംബ. ഇന്ന് അതല്ല, ഈ നമ്മൾ ഉദ്ദേശിക്കുന്ന പഴമയിലൂടെയല്ല എന്നുള്ള. കാരണം ഇപ്പോൾ വരുമ്പോൾ, ഇപ്പോൾ ആഘോഷങ്ങൾ വരുമ്പോൾ, ഇപ്പോൾ ഓണായാലും വിഷു ആയാലും പെരുന്നാളായാലും എല്ലാം വരുമ്പോഴുള്ള ആ കൂട്ടായ്മയിൽ നിന്ന് വ്യത്യസ്തമായി കൊണ്ടുള്ള ഒരു കൂട്ടായ്മയാണ് ഇന്ന് ഉണ്ടാക്കുന്നത്.
ഇതാ ഒരു കൂട്ടായ്മയേ ഉള്ളൂ.
തെറ്റൊന്നുമില്ല, തെറ്റൊന്നുമില്ല.
പണ്ടതല്ല,
പക്ഷെ ഇതാണ് അതായത് ആ ഞാൻ പറഞ്ഞു വന്നതെന്താ വെച്ചാൽ വിഷു ഓണം മുതലായ സമയത്തുണ്ടായിരുന്ന കൂട്ടായ്മകൾ ഇല്ലാതാക്കി.
നല്ലത് തന്നെയാണത്. കാരണം
അപ്പോൾ അതിൻ്റെ നഷ്ടബോധം വരുമ്പോൾ പുതിയ കൂട്ടായ്മ കൃത്രിമമായിട്ട് ഉണ്ടാക്കുകയാണ് കുടുംബസംഗമം.
കൂട്ടായ്മ ഉണ്ടാക്കുന്നു. അതാണ്,
കാരണം ജോലിക്കാരൊക്കെ പണ്ടത്തെ ജീവിത രീതിയല്ല, അതുകൊണ്ടാണ്.
അതല്ല, ഇപ്പോൾ എക്സാമ്പിൾ എടുക്കുക, നമുക്ക് പരമേശ്വര മാഷെ തന്നെ എടുക്കാം, ടീച്ചർ
അതുകൊണ്ടായിരിക്കാം.
ആ ആ
അച്ഛനെ തന്നെ എടുക്കാം. ഒരു കാലത്ത് ടീച്ചറുടെ അച്ഛൻ പുസ്തകങ്ങളുമായി വീട് വീടാന്തരം കയറി ഇറങ്ങിക്കൊണ്ട് പുസ്തകം വീടുകളിൽ കൊടുത്ത് വായിപ്പിച്ചിരുന്ന കാലഘട്ടങ്ങളുണ്ട്.
പ്രചരിപ്പിച്ചു.
ഇന്ന് വായനാശീലം മനുഷ്യനിൽ നിന്ന് അകന്നു പോയപ്പോൾ സർക്കാർ വീണ്ടും അപ്പൊ എത്രയോ കാലഘട്ടത്തിന് മുന്നേ തന്നെ അദ്ദേഹം അത് മുൻകൂട്ടി കണ്ടത് ഇന്ന് പ്രായോഗികമാക്കിക്കൊണ്ട്
വീണ്ടും മുൻകൂട്ടി കണ്ടതാണ്.
ഗ്രന്ഥശാല സംഘം തന്നെ ചെയ്തു വരികയാണ്.
ഗ്രന്ഥശാലാ സംഘം ഇന്ന് ഇറങ്ങിയിരിക്കുക.
അതെ അതെ.
അപ്പം അതേമാതിരി തന്നെ ആ പഴമയും പുതുമയും, ആ പുതുമ ചിലപ്പോൾ പഴമയിൽ നിന്ന് ആവിർഭവിച്ചതായിരിക്കാം.
വിചാരിക്കും.
ഒരു
പഴയ പല നല്ല കാര്യങ്ങളും നമ്മൾ പുനർസൃഷ്ടിക്കുന്നുണ്ട്, അതിൽപ്പെട്ടതാണ് ഇതൊക്കെ. അപ്പോൾ ഈ വിഷുവിനെ അങ്ങനെ ഒരു അവസരമാക്കി എടുക്കണം എന്നാണ് ബേബി പറഞ്ഞത്.
അതെ അതെ അതെ.
നമുക്ക് ആ രീതിയിൽ അതിനെ മാറ്റിയെടുത്തു കഴിഞ്ഞാൽ ആളുകൾ കൂട്ടിച്ചേരാനും കലാപരിപാടി അവതരിപ്പിക്കാനും അല്ലേ, പഴയ കാർഷിക സംസ്കാരം കൊണ്ടുവരാനും ഒക്കെ ഈ വിഷുവിനെ നമുക്ക് മാറ്റിയെടുക്കാൻ കഴിയുമോ എന്നാണ് നമ്മളിനി ഈ കാലത്ത് ചിന്തിക്കേണ്ടത്.
അവതരിപ്പിക്കാനോ.
പഴയ വീഞ്ഞ് പുതിയ കുപ്പിയിൽ വരിക എന്ന് പറയുന്ന രീതിയിൽ
അതെ,
അതെ, അത് തന്നെ.
കൂടിയുള്ളൊരു പുതുമ എന്നുള്ളത് നമ്മളതിനെ കാണാൻ പറ്റുള്ളൂ.
പുതുമ കൊണ്ടുവരാൻ
വിഷു ആയാലും ഓണായാലും എല്ലാത്തിനും അങ്ങനെ തന്നെയാ.
അതെ, ആഘോഷങ്ങളാണ് ഉദ്ദേശിക്കുന്നത്. അതുപോലെയാണ് നാട്ടിലെ ഉത്സവങ്ങൾ. ഇപ്പോൾ ശോഭപ്പറമ്പിൽ ഉത്സവം ഉണ്ടെങ്കിൽ അതുമായി ബന്ധപ്പെട്ട് ഈ പ്രദേശത്തുള്ള എല്ലാ കല്യാണം കഴിച്ച് പോയവരൊക്കെ വരും.
ആ ഉത്സവത്തിനും
എല്ലാവരും വരും, അതൊരു കൂട്ടായ്മയാണ്.
ഞങ്ങളവിടെ ഒരു പൂരപ്പറമ്പിൽ ഉത്സവം ഉണ്ടെങ്കിൽ ആളുകൾ വരും. അപ്പോൾ ആ ഉത്സവം എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിൻ്റെ ഉത്സവമാണ്. അപ്പോൾ അത് ചെറുപ്പം മുതൽക്ക് അനുഭവിച്ചവർക്ക് വീണ്ടും അനുഭവിക്കാനും അല്ലേ, അതിന് പങ്കാളിയാവാനൊക്കെ അത് നല്ല രീതിയാണ്. നമുക്കത് തിരിച്ചു കൊണ്ടുവരണം എന്ന് തന്നെയാണ് പറയാറ്.
നല്ല കാര്യങ്ങളാണ് അതുപോലെ ചെയ്തു വരുന്ന.
ഇപ്പൊ നമ്മളൊക്കെ ആദ്യം മനസ്സിൽ കാണുക, അപ്പൊ ഈ വിഷുവൊക്കെ കഴിഞ്ഞ് ഊണൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പ്രായമായ വീട്ടിലുള്ള ആളുകളും എന്തെങ്കിലും ഒരു എന്റർടൈൻമെന്റ് ആയിട്ട് ഇരിക്കും. ഒന്നിക്ക് വല്ല ചീട്ടുകളിയായിട്ടോ എന്തെങ്കിലുമൊക്കെ ആയിട്ട്.
ചീട്ടുകളിയായിരിക്കും. പണ്ട് പകിടകളിയൊക്കെ ഉണ്ടായിരുന്നു, പിന്നെ പല ഘടകങ്ങൾ, പിന്നെ കബഡി കളിയൊക്കെ ഉണ്ടായിരുന്നു പണ്ട്, എന്തൊക്കെയോ ഉണ്ടായിരുന്നു.
ആ ആ അപ്പൊ ആ അങ്ങനത്തെ ഒരു
പണ്ട് കബഡി കളി ഉണ്ടായിരുന്നു, ഇഷ്ടംപോലെ കബഡി കളിക്കും.
അത് ഈ പാലക്കാട് ഭാഗങ്ങളിൽ കാണാം
ആ, അത് തന്നെ.
അവിടെ ഞാൻ പറഞ്ഞ പൊറാട്ട് നാടകം, കാക്കാരശി നാടകമൊക്കെ ഉള്ളത് ആ പ്രദേശത്ത്.
പൊറാട്ട. അപ്പൊ അങ്ങനെയുള്ളൊരു വിഷു ആയിരുന്നു ഞങ്ങളുടെയൊക്കെ ഓർമ്മയിൽ ഇന്നും നിലനിൽക്കുന്നത്.
ഒരു നഷ്ടബോധമല്ലേ
അപ്പോൾ അത് നഷ്ടപ്പെടും. കാരണം അണുകുടുംബം, വീട്ടിലെ കുട്ടികൾ, അവർക്കൊന്നിനും സമയമില്ലാത്തൊരു
കാലം.
ഇപ്പോ അണുകുടുംബത്തിൽ ഒതുങ്ങാണ്.
കാലഘട്ടം. അപ്പം അതൊക്കെ
ഇപ്പോഴൊക്കെ അണുകുടുംബത്തിൽ ഒതുങ്ങി
പിന്നെ എല്ലാം TV-യിൽ വരുന്നല്ലോ.
വരുന്നു.
വിഷു എന്ന് പറഞ്ഞാലും ഓണം എന്ന് പറഞ്ഞാൽ TV-യിൽ കാണുന്ന വിഷുവും ഓണമൊക്കെയാണ് ഇപ്പോൾ എല്ലാവർക്കും.
ആ ദൃശ്യമാധ്യമങ്ങളുടെ
എല്ലാവർക്കും.
സെലിബ്രിറ്റികൾ പറയും
മുന്നിലിരുന്ന് ആസ്വദിക്കുന്ന ഒരു കാലഘട്ടം, ആധുനികതയുടെ ഒരു ഭാഗം, അതിന് നമുക്ക് ഒരിക്കലും ചെറുക്കാൻ വയ്യല്ലോ.
മൊബൈലിലൂടെയാണ് വരുന്നു വരും. വിഷുവുമായി ബന്ധപ്പെട്ട ഓർമ്മകളും അതിൻ്റെ അനുഭവങ്ങളും കാലഘട്ടത്തിലൂടെ അതിന് വന്ന മാറ്റങ്ങളൊക്കെയാണ് ഇപ്പോൾ നമ്മൾ ചർച്ച ചെയ്തത്. ഏതായാലും ഈ വിഷു ഒരു നല്ല അനുഭവമായി എല്ലാവർക്കും മാറട്ടെ. ഒരു പുതിയ കാലം, ഒരു പുതിയ വർഷം എല്ലാവർക്കും ആശംസിച്ചുകൊണ്ട് എല്ലാവർക്കും നല്ലൊരു വിഷു ആശംസിക്കുന്നു.
പഴയ കാലഘട്ടങ്ങളിലെ പോലെ ഇപ്പോഴും വിഷു എന്നതിൻ്റെ പ്രതീകമായിക്കൊണ്ട് കാർഷിക മേഖലയെ ഉണർത്തുന്നതിന് വേണ്ടി ഓരോ ആളുകളും അവനവൻ്റെ വീട്ടുമുറ്റങ്ങളിലും പരിസരങ്ങളിലും കൃഷി നടത്തി വരികയാണ്. മേടം 1 നമ്മുടെ വിഷു പുലരി, അതിനോട് ചേർന്ന് മെയ് ജൂൺ മാസങ്ങളിൽ വിളവെടുപ്പ് കിട്ടുന്ന തരത്തിലുള്ള പച്ചക്കറി കൃഷികളും ഇന്ന് ജനങ്ങൾ സ്വന്തമായി ചെയ്തു വരുന്നുണ്ട്. ഇപ്പോൾ കാലഘട്ടം കുറേ കൂടി നന്നായി എന്നുള്ളതിനാണ്. ഏതായാലും ഐശ്വര്യ സമ്പൂർണ്ണ സന്തോഷത്തോടു കൂടിയിട്ടുള്ള ഒരു വിഷു ആയിരിക്കട്ടെ ഈ വരുന്ന വിഷുദിനമെന്ന് ഈ വേളയിൽ ഞാൻ ആശംസിക്കുകയാണ്. എല്ലാവർക്കും വിഷു സന്ദേശം ഇതിനാൽ നൽകപ്പെടുന്നു.
ഇത് പണ്ട് വിഷു വരുന്ന സമയത്ത് വിഷുവിൻ്റെ തലേ ദിവസം തന്നെ വൃത്തിയാക്കലും തീയിട്ട് നശിപ്പിക്കലും എല്ലാ നല്ല കാര്യങ്ങളും ചെയ്യുമായിരുന്നു. നമ്മുടെ പരിസരങ്ങൾ മൊത്തം എന്താ പറയുക, വൃത്തിയാക്കി സൂക്ഷിക്കുന്നൊരു ഏർപ്പാടുണ്ടായിരുന്നു. ഇപ്പോഴും അങ്ങനെ ചെയ്യുന്നുണ്ടായിരിക്കുമെന്ന് കരുതുന്നു. പിന്നെ ഇനി പഴയതുപോലെ തന്നെ കുട്ടികളും വലിയവരും കാർഷിക വിഭാഗത്തിലേക്ക് പോയി കൃഷി ചെയ്ത് ഇനിയും നമ്മുടെ വിഭവങ്ങൾ സ്വന്തമാക്കി എടുക്കാനും ഈ വിഷു കൂടുതൽ നന്നായി വരുത്താനും ശ്രമിക്കണമെന്ന് എല്ലാവരോടും അഭ്യർത്ഥിക്കുന്നു. എല്ലാവർക്കും വിഷു ആശംസകൾ അറിയിക്കുന്നു.